Rahul മാങ്കൂട്ടത്തിലിന്റെ രാജി സംഭവിച്ചപ്പോൾ എന്തുകൊണ്ട് mukesh M L A ആയി തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിച്ചിരുന്ന ഒരു ചോദ്യം. എം എൽ എ സ്ഥാനത്തു നിന്നും രാജിവെക്കണമെന്ന് സി പി എമ്മും ഡിവൈഎഫ്ഐയും ഒക്കെ ആവശ്യപ്പെടുന്നതിന്റെ പശ്ചാത്തലം എം എൽ എ ആയി mukesh തുടരുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് രാജി ചോദിക്കുക എന്നാണ് പകരം ചോദിച്ചത്. ഇപ്പോൾ മരടിൽ മുകേഷിന്റെ വീട്ടിലേക്കാണ് കോൺഗ്രസിന്റെ മാർച്ച്. ലേബി സേന്ദ്രനോട്. ലേബി, മഴയിലും പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരു വ്യക്തി എന്ന നിലയ്ക്ക് സ്വന്തം നീങ്ങട്ടെ, സ്വയം കേസ് നേരിടട്ടെ എന്ന നിലപാടെടുത്ത കോൺഗ്രസ് ഇപ്പോൾ മുകേഷിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നു. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായും സ്മൃതി, ഇപ്പോൾ നിലവിലെ സംഭവങ്ങൾക്ക് ഒരു പ്രതിരോധം തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസ് മരട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും Maradu I N T U C മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായാണ് ഈ മരടിൽ മുകേഷിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ മാർച്ച് നടത്തിയിരിക്കുന്നത്. വീടിന്റെ സമീപത്ത് വെച്ച് ബാരിക്കേഡ് കൊണ്ട് പോലീസ് മാർച്ച് തടഞ്ഞു. ഇതിന് മുന്നിൽ ഇപ്പോൾ പ്രവർത്തകർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം മുമ്പ് മരട് കൊട്ടാരം ജംഗ്ഷനിൽ നിന്ന് പ്രകടനവുമായാണ് ഇവരിങ്ങോട്ടെത്തിയത്. ഇതിൽ ലൈംഗിക ആരോപണം നേരിട്ട mukesh രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ മാർച്ച് സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും സംഭവങ്ങളുണ്ട്. അപ്പോൾ ആദ്യം mukesh രാജിവെക്കട്ടെ, എന്നിട്ട് രാഹുലിന്റെ രാജി ആവശ്യപ്പെടാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മരട് മണ്ഡലം കമ്മിറ്റി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവിടെ പ്രതിരോധം തീർത്തിരിച്ച് തീർത്തിരിക്കുന്നത്. സ്മൃതി.
അവിടെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്, അവിടെ തന്നെ നിൽക്കുന്നു. പ്രതിഷേധം ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചു മടങ്ങുമെന്നാണ് മനസ്സിലാക്കേണ്ടത്? ആരുടെ നേതൃത്വത്തിലാണ്?
സ്മൃതി, ഇവിടെ മരട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെയും Maradu I N T U C മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് ഇങ്ങോട്ട് നടത്തിയത്. ഇങ്ങോട്ട് മുകേഷിന്റെ വീട്ടിലേക്ക് മാർച്ച് ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ പോലീസിന്റെ വൻ സന്നാഹം രാവിലെ തന്നെ നിലയുറപ്പിച്ചിരുന്നു. പതിനൊന്ന് മണിക്ക് മാർച്ച് ഉണ്ടാകുമെന്നാണ് ആദ്യം അറിഞ്ഞിരുന്നത്. എന്നാൽ കനത്ത മഴ ഇവിടെ പെയ്തതിനെ തുടർന്ന് മാർച്ച് വൈകുകയായിരുന്നു. മാർച്ച് അവിടെ നിന്ന് പുറപ്പെട്ട സമയത്ത് തന്നെ ഇങ്ങോട്ട്.
ശരി, മഴയത്ത് നിന്നുള്ള പ്രതിഷേധമാണ്. പ്രതിഷേധത്തിന് വലിയ ഊർജമൊന്നും കാണാനില്ല. ലേബി സെന്ദ്രാണ് വിവരങ്ങൾ നൽകിയത്.